അടുത്ത വർഷത്തെ അന്താരാഷ്ട്ര ചാന്ദ്രദിന സമ്മേളനം യുഎഇയിൽ നടക്കും. ഇന്നലെ ലക്സംബർഗിൽ സമാപിച്ച അന്താരാഷ്ട്ര ബഹിരാകാശ വാരാചരണത്തിലാണ് Emirates Council for Work Relations Development CEO Doctor Salem bin Abdullah Alwahshi ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. യുഎഇ ദേശീയ ദിനാഘോഷം ഈദുൽ ഇത്തിഹാദിന്റെ ഭാഗമായാണ് അന്താരാഷ്ട്ര ചാന്ദ്രദിന സമ്മേളനത്തിന് യുഎഇയിൽ ആതിഥേയത്വം വഹിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ സമ്മേളനങ്ങളിലൊന്നാണ് അന്താരാഷ്ട്ര ചാന്ദ്രദിന സമ്മേളനം. ലക്സംബർഗിൽ നടന്ന അന്താരാഷ്ട്ര ബഹിരാകാശ വാരാചരണത്തിൽ ഡോക്ടർ നാസർ അൽ സഫ അധ്യക്ഷനായി. ബഹിരാകാശ പരിപാടികൾക്ക് പൊതുജന പിന്തുണ പ്രകടമാക്കുന്നതിനാണ് വാരാചരണം. ബഹിരാകാശ പ്രവർത്തനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയും വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുകയും ബഹിരാകാശ തൊഴിൽ മേഖലയെ മികവുറ്റതാക്കുകയും ചെയ്യുകയാണ് ലക്ഷ്യം. ബഹിരാകാശ മേഖലയിലും വിദ്യാഭ്യാസത്തിനും അന്താരാഷ്ട്ര സഹകരണം വളർത്തുന്നതിനും ഇത് സഹായമാകുന്നു. ബഹിരാകാശ പര്യവേഷണത്തിന്റെ ഭാവി സാധ്യതകൾ, ഭൂമിയിൽ ബഹിരാകാശത്തിന് ചെലുത്താൻ കഴിയുന്ന സ്വാധീനം എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അന്താരാഷ്ട്ര വിദഗ്ധരും സംരംഭകരും നയരൂപീകരണ രംഗത്തെ പ്രഗത്ഭരും വാരാചരണത്തിൽ പങ്കെടുത്തു.